നമ്മുടെ കുതിരയും കൊണ്ട് ആള് വരുന്നുണ്ട്.
അത് തുറന്നാ
കണ്ടോ? ഹായ്, അടിപൊളി. എനിക്ക് തൊടാനൊത്തല്ല, അടിപൊളി. മതി.
ഓ ഓ ഓ ഈ പണ്ടേ ഉണ്ട് കുതിര, അതിനൊക്കെ കൊടുത്തായിരുന്നു അവര്. പിന്നെ ഇപ്പം എടുത്തത്.
ഇവന്റെ പേരെന്താ?
ഇതിന്റെ പേര് കാശി.
കാശി.
ഞായറാഴ്ച ഒരു ദിവസം വെള്ളം കൊണ്ടുപോകാനെ. ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഓടിപ്പിക്കത്തുള്ളൂ.
ആ, എങ്ങനെയാ നമ്മുടെ റോഡിലൂടെ ഒക്കെ പോകാറുണ്ടോ?
സമയം കിട്ടുവാണെങ്കിൽ ആറോടി ഓടിക്കും ഓടിക്കും. വേറെ വീട് അതുവഴിയൊക്കെ കറങ്ങി വരും.
ആഹാ.
സമയമില്ലെങ്കിൽ പാടാ, സമയത്തിന്റെ പ്രശ്നമുള്ളു. എന്നാലും ഓടിപ്പിക്കും. അവന് വർക്കൗട്ട് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്.
ആ,
എന്റെ പേര് അമ്മണി എന്നാ. അപ്പൊ ഒരു വയസ്സായി. ഇത് നാടൻ പശു. നാടൻ പശു ഒന്നും അറിയത്തില്ല, ഞങ്ങള് വളർത്തിയിട്ടില്ല. ഞങ്ങള് പിന്നെ അങ്ങ് വളർത്തുക, എല്ലാത്തിനെയും വളർത്തും. മണി
എല്ലാരും ഉണ്ടല്ലയോ?
എല്ലാരും ഉണ്ട്. നമുക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. അത് അഴിച്ചോണ്ട് പോകാൻ പറ്റത്തില്ലെന്നല്ലേ ഉള്ളേ.
അന്നേരം ഇവിടെ തന്നെ നിക്കത്തില്ലേ?
അത് ഇപ്പൊ വെളിയിലോട്ട് അഴിച്ചു വിടാം, അപ്പുറത്തെ സ്ഥലം ഉണ്ടല്ലോ തന്നെ.
തന്നെ വരുവോ?
അവിടെ ഇപ്പൊ ഞാൻ ബാരിക്കേഡ് ചെയ്യാൻ വേണ്ടി അതിനകത്ത്. അപ്പൊ ഇതിൽ നിന്ന് തുറന്ന് അതിനകത്തോട്ട് വിടാം.
ആ ആ
അപ്പൊ ആര് അപ്പൊ അവിടെ ഇങ്ങനെ ബാരിക്കേഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്നോളും. ഞാൻ ഇതിനെ മാത്രമേ ഉള്ളൂ ഞാൻ നോക്കുന്നത് കൂടുതലായിട്ട്. നോക്കുന്നല്ല, ഫുഡ് കൊടുക്കുന്നവരാ. ഞാൻ റൈഡും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ, എനിക്ക് സമയമില്ല. രാവിലെ കൊണ്ട് ഈ പറമ്പിൽ കെട്ടുന്നതും ഒക്കെ ഫുഡ് കൊടുക്കുന്നതൊക്കെ രണ്ട് അമ്മയും മോളൂടാ കൊടുക്കുന്നത്.
ഉം.
ആദ്യമൊക്കെ പേടിയായിരുന്നു, പിന്നെ പിന്നെ ഞാൻ തന്നെ അതിന്റെ കൂടെ നിന്ന് അതിനെ ട്രെയിൻ ചെയ്ത് ഇപ്പം കറക്റ്റായി. കുഴപ്പമില്ല, ഇതിനെ അറിഞ്ഞാൽ മതി. നമ്മൾ പറഞ്ഞില്ല, നമ്മൾ മനുഷ്യരെ മനസ്സിലാക്കുന്നതോട് മൃഗങ്ങളെ മനസ്സിലാക്കിയാൽ തീരാതെ പ്രശ്നമുള്ളു. ഇയാൾ അങ്ങനെയുള്ള പ്രശ്നകാരിയായിട്ടുള്ളതല്ല. ഈ കടി പരിചയമില്ലാത്തതുകൊണ്ടാ സ്മെല്ല് ചെയ്തിട്ട് അവൻ അറിയാൻ പറ്റും. ഇപ്പം കണ്ടില്ലേ സ്മെല്ല്, ഇപ്പൊ നിങ്ങളുടെ സ്മെല്ല് അറിയാന് അവളെ പിടിച്ചപ്പം പ്രശ്നമില്ല.
ആ, കണ്ടോ കാശി?
ആ, അവിടെ നിന്നു തൊട്ടോട്ടെ എന്നെ. ആ, നിക്ക് നിക്ക് സ്റ്റേ സ്റ്റേ സ്റ്റേ.
അതെ അതെ. കൊച്ചിലെ കൊണ്ടുവന്നാന്നോ?
ഇതിനെ കൊണ്ടുവന്നിട്ട് ഇവർ രണ്ടിനെ വന്നിട്ട് ഇപ്പൊ ഒരു വർഷമായിക്കാ. അവനല്ല, അവന് ഈ സ്നേഹത്തോടെ ഉള്ളൊരു കടിയുണ്ട്. നമ്മളത് അത് അവനെ അത് കുരുത്തക്കേട് പോലെ കാണും. ഇതധികം പ്രായമില്ല, ഇവന് 4 വയസ്സേ ഉള്ളു. അപ്പൊ കുട്ടികളെ ഇപ്പോഴും ഉണ്ട്. ഇയാളെ നമ്മളധികം അങ്ങനെ ഇയാളുടെ ഇഷ്ടത്തിനങ്ങ് വിട്ടേക്കുക. നമ്മൾ കൂടുതലൊന്നും അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും ഒന്നുമില്ല. നമ്മൾ ഫുഡ് കൊടുക്കുക, റൈഡ് ചെയ്യുക.
എന്താ ഫുഡ് കൊടുക്കുന്നേ?
ഫുഡ് കടല, മുതിര, ഗോതമ്പ് തവിട്.
ആ.
പിന്നെ കുറെ പട്ടികളുണ്ടായിരുന്നു. പിന്നെ അതിനെയൊക്കെ കുറെ ഒഴിവാക്കിയായിരുന്നു.
ആഹാ.
അതിനെങ്ങോട്ടെങ്കിലും യാത്ര പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് ഏറ്റവും വലിയ വിഷയം. വീട്ടിലാകെപ്പാടെ എന്നെ കിട്ടുന്ന ഒരു ദിവസം ഞായറാഴ്ചയാണ്. അപ്പൊ എനിക്ക് ഇവരുടെ കൂടെ ഇരിക്കാനും കിട്ടുന്ന സമയം പിന്നെ എന്നാലും കിട്ടത്തില്ല.
സമയം. ആ.
ഫുള്ള് ജോലിയാണ്. ഞാൻ വന്ന ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഞാനും ഞങ്ങളിപ്പോ എവിടെയെല്ലാം എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അവളാ.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങൾ രണ്ടുകൂടെ എല്ലായിടത്തും യാത്ര ചെയ്യുന്നത്.
ഉം.
ഞങ്ങളുടെ ഐഡന്റിറ്റി ഇതാണ്. ഇപ്പൊ വിജേഷ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എവിടെ പോയി അന്വേഷിച്ചാലും എന്നെ അറിയാം, ആക്റ്റീവ് ആകത്തുള്ളൂ. കാരണം മെയിനായിട്ട് എന്റെ വർക്ക് സംബന്ധമായിട്ടുള്ള കാര്യമായിരുന്നു. അപ്പൊ മറ്റുള്ളവർക്ക് ഉപകാരമായിട്ടെന്ന് വിചാരിച്ചാൽ ഇതുവരെ ബിസിനസ് ആക്കിയില്ല. ഈ റൈഡ് പോകുമ്പോഴത്തേക്ക് പോയിട്ട് വരുമ്പോ അത് സെറ്റ് ആകും.
ചെയ്യാം.
അത് ഞങ്ങൾ വെളിയിൽ വിടുന്നില്ല, ഞങ്ങള് പെരയ്ക്കകത്ത്. അതില് മൊത്തം പ്രശ്നമായിരുന്നു.
ഒരു മണിക്കൂർ എടുക്കും അങ്ങ് വരാൻ.
വരയും.